വെരി സോറി, കല്യാണം പ്രമാണിച്ച് എല്ലാ ചീത്ത സ്വഭാവങ്ങളും ഞാൻ നിർത്തി വെച്ചിരിക്കുകയാണ്.
പത്തനംതിട്ട തടിയൂരിൽ വരൻ മദ്യപിച്ചെത്തിയതിനെ തുടർന്ന് വിവാഹം മുടങ്ങി.
അപ്പൊ സംഗതി നേരാണല്ലേ?
മദ്യപിച്ച് ബഹളം വച്ചതിന് വരനെതിരെ പോലീസ് കേസുമെടുത്തു. വധുവിന്റെ കുടുംബത്തിന് വരൻ 6 ലക്ഷം നഷ്ടപരിഹാരം നൽകും.
നിനക്ക് എന്തിന്റെ കേടാ?
നല്ല അടി കൊള്ളാത്തതിന്റെ കേടാ.
ഇതെന്റെ ഒരു നമ്പറാ, പോക്കിരുത്തം കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
വരന് മദ്യപിച്ച് ലക്ക് കെട്ട അവസ്ഥയിലായതിനാൽ തന്നെ വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയാത്ത സാഹചര്യമാണ് ഉണ്ടായത്.
അയ്യോ, പോയോ?
പുറത്തിറക്കി പാരിഷ് ഹാളിലേക്ക് കൊണ്ടുപോകാൻ ശ്രമം നടത്തിയെങ്കിൽ പോലും കാലുറയ്ക്കാത്ത സ്ഥിതിയിൽ ആ ശ്രമം പരാജയപ്പെടുകയായിരുന്നു.
ഷാപ്പിലോട്ടാ പറഞ്ഞോട്ടാ പോണത്.
സംസാരിക്കാൻ വേണ്ടി പുരോഹിതന്മാരെത്തിയപ്പോൾ അവരെ ഇയാൾ അസഭ്യം പറഞ്ഞതായും ആക്ഷേപങ്ങളുണ്ട്.
അല്ല, നല്ല അടി കിട്ടാത്തതിന്റെ സൂക്കേടാ.
കുഴപ്പമൊന്നുമില്ലല്ലോ. മോനും നേരെ നിന്നേ. നിന്നല്ലോ. നിന്നച്ചാ.
മഹാ അണ്ടിക്കഞ്ഞിയാണ്, അവനില്ലാത്ത പരിപാടിയില്ല.
കല്യാണം നടത്താൻ കഴിയാത്ത തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയെന്ന് ഉറപ്പിച്ച ഘട്ടത്തിൽ അവർ പോലീസിനെ ബന്ധപ്പെടുകയാണ് ഉണ്ടായത്.
കല്യാണപ്പോരയിലൊക്കെ ഓനും കൂട്ടരും കാട്ടിക്കൂട്ടണ കളി.
ഞങ്ങളുടെ കുട്ടി രക്ഷപ്പെട്ടു
എന്നുള്ള പ്രത്യേക സംഘം എത്തി വരനുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹം കൂടുതൽ വയലന്റ് സ്വഭാവത്തിലേക്ക് എത്തുകയായിരുന്നു.
ഇപ്പൊ തന്നെ ഒരുപാട് കേട്ടിട്ടുണ്ട്, ഇനി ഒരു തുള്ളി അടിച്ച് ഇവിടെ കിടന്ന് ശിവതാണ്ഡവാടും ആളും വെക്കും.
കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. മദ്യപിച്ച് ബഹളമുണ്ടാക്കി പൊതു ജനങ്ങൾക്ക് ശല്യമുണ്ടാക്കി എന്നുള്ള വകുപ്പ്. സംഘർഷത്തിന്റെ വക്കോളം എത്തിയെങ്കിലും പോലീസ് ഇടപെട്ട് രംഗം ശാന്തമാക്കുകയായിരുന്നു. സാക്ഷ്യം വഹിച്ച ആളുകളൊക്കെ തന്നെ വളരെ നിരാശയോടുകൂടിയും ഏറെ സങ്കടത്തോടു കൂടിയും പിരിയുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായത്.
ഇങ്ങനെ ഒരു കല്യാണം.
ഇത് കല്യാണമല്ല, കല്യാണം.
ഇതിനാണ്.